BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് നൽകുന്നതിൽ വിവേചനം കാണിക്കുന്നുണ്ടെന്ന പ്രതിപക്ഷാരോപണത്തിന് മറുപടിയുമായി കേന്ദ്ര ധനമന്ത്രി nirmala sitharaman. ലോക്സഭയിൽ ചോദ്യോത്തരവേളയ്ക്കിടയിലായിരുന്നു മന്ത്രിയുടെ മറുപടി. പ്രതിപക്ഷാരോപണത്തെ ശക്തമായി എതിർത്ത ധനമന്ത്രി ഫണ്ട് വിതരണത്തിൽ യാതൊരു തരത്തിലുമുള്ള വിവേചനം സംസ്ഥാനങ്ങളോട് കാണിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി. നികുതി വരുമാനം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത് ധനകാര്യ കമ്മീഷന്റെ ശുപാർശയ്ക്ക് അനുസൃതമായാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനാകില്ല. ഓരോ സംസ്ഥാന സർക്കാരുകളോടും വിവരങ്ങൾ തേടി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ്. അതിൽ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താനുള്ള അവകാശം എനിക്കില്ല. ധനകാര്യ കമ്മീഷൻ നൽകുന്ന ശുപാർശകൾ യാതൊരു തരത്തിലുള്ള മുൻധാരണകളും പ്രീണനങ്ങളും കൂടാതെ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഇതൊക്കെ BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കുന്നത് തീർത്തും രാഷ്ട്രീയപരമായ ഉദ്ദേശമാണ്. ഈ സംസ്ഥാനത്തെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഇവിടെ കുറച്ച് അവിടെ കൂടുതൽ എന്നൊന്നും ഇല്ല. ഒരു ധനമന്ത്രിക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്യാനുള്ള ഒരു വകുപ്പുമില്ല. ധനകാര്യ കമ്മീഷൻ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയുക, ഭരണഘടനാപരമായി നീങ്ങുക, ഇതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. കാരണം കമ്മീഷൻ ആവശ്യപ്പെടാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കേന്ദ്ര ഫണ്ട് വിതരണം ചെയ്യുന്നതിൽ ഞാൻ വിവേചനം കാണിച്ചിട്ടില്ല. കമ്മീഷന്റെ ശുപാർശകൾക്ക് വിരുദ്ധമായി ഇടപെടാനുള്ള വിവേചനാധികാരവും എനിക്കില്ല, nirmala sitharaman വ്യക്തമാക്കി. കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ അധീർ രഞ്ജൻ ചൗധരിയുടെ ചോദ്യത്തിനായിരുന്നു ധനമന്ത്രിയുടെ മറുപടി. അതേസമയം കേരളത്തിന്റെ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേടെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിലെത്തി. കേരളത്തിലേത് അതീവ മോശം ധനമാനേജ്മെന്റാണെന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തി. എടുക്കുന്ന കടം ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ചെലവഴിക്കുന്നുവെന്നും കേന്ദ്രം പറയുന്നു. കിഫ്ബിക്ക് സ്വന്തമായ വരുമാന സ്രോതസ് ഇല്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ വ്യക്തമാക്കി. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലാണ് കോടതിയെ കേന്ദ്രം നിലപാടറിയിച്ചത്. സംസ്ഥാന ധനകാര്യമന്ത്രി knbalagopal നിയമസഭയിൽ budget പ്രസംഗം നടത്താൻ പോകുന്നതിന്റെ തൊട്ടു മുമ്പാണ് കേരളത്തിലെ ധനകാര്യ സ്ഥിതി സംബന്ധിച്ച വിശദീകരണമടങ്ങുന്ന കുറിപ്പ് കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയത്. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളത്തിന്റെ ആവശ്യം സംസ്ഥാന ബജറ്റിന് മുമ്പ് കോടതി പരിഗണിക്കണമെന്ന് കേരളം നേരത്തെ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തതിനേക്കാൾ തുക കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അർഹതപ്പെട്ട കേന്ദ്ര നികുതി, ധനക്കമ്മി ഗ്രാന്റുകൾ, കേന്ദ്ര പദ്ധതികളുടെ പണം എന്നിവ സംസ്ഥാനത്തിന് കൈമാറിയിട്ടുണ്ടോ എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം. 2018-19 സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ 31%-ലധികമായിരുന്നു കടം. 2021-22 ആയപ്പോൾ ഈ തുക 39% ഉയർന്നു.